മഴയായിട്ട് എന്തോ പരിപാടി?
മഴയായിട്ട് എന്തെല്ലാം പരിപാടികളുണ്ട്.
മഴയായിട്ട് മുറ്റം മൊത്തം വെള്ളവും ചെളിയും.
ഓ, ഞാൻ പണ്ടത്തെ ഒരു കാര്യം ആലോചിക്കുകയായിരുന്നു.
എന്തരേരി?
പണ്ട് നമ്മളെ വീട്ടിലെ കിണറില്ലേ, അപ്പോഴാണ് നമ്മളെ കക്കൂസിന് കുഴിയെടുത്ത്, വലിയ കുഴി 8 അടി താഴ്ചയിലെടുത്ത് എടുത്തങ്ങ് പേര് മഴയും തുടങ്ങി.
ആ. ഓ.
മഴ തുടങ്ങി അവസാനം ഈ കക്കൂസ് കുഴിയിൽ വെള്ളം അങ്ങ് കയറി കേട്ടാ. വെള്ളം കയറി അമ്മ പിന്നെ ഒരു 5-6 ദിവസം മഴയൊക്കെ മാറി വെള്ളം അങ്ങ് കിണറിലല്ലേ, വെള്ളം അങ്ങ് താന്നു.
ആ, മതി.
നമ്മളാ കക്കൂസ് കുഴിയിൽ നിന്ന് വെള്ളം കോരി തുണി കഴുകുകയും കുളിക്കുകയൊക്കെ ചെയ്തു. ഒരു കുഴപ്പമില്ലായിരുന്നു.
കുടിക്കാനെടുത്താ?
ഓ, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അയ്യോ, വേണ്ട.
കക്കൂസ് കുഴിയുന്നാ?
ഓ, എന്തിനാണ് ഫ്രഷ് കുഴി മാത്രമേ എടുത്തുള്ളൂ, അല്ലാതെ ഉപയോഗിച്ചതല്ല.
ഫ്രഷ് കക്കൂസ് കുഴിയാണെന്ന് ഓർക്കണേ.
ആ മല്ലിയരിത്തി ഒന്ന് ചോദിക്കുന്നു.
ഇങ്ങനെ കുറച്ചു നേരം ഇരുന്നാ അമ്മയുടെ
നമ്മള് കിണർ കുഴി, കിണറ്റിന് കുഴി എടുത്തിട്ടെന്നാണ്, കക്കൂസിന് കുഴി എടുത്തിട്ടതാണ്. അപ്പോഴേ മഴ കാരണം പിന്നെ പണിക്കാർ വന്നതുമില്ല, ഒന്നും ചെയ്തില്ല. നമ്മളാ അതിൽ നിന്ന് വെള്ളം കോരി തുണിയൊക്കെ കഴുകി നമ്മൾ കുളിച്ച്.
അല്ല പിന്നെ കിണർ കക്കൂസ്
ആ,
അല്ല, അവിടെ കിണറില്ലായിരുന്നാ അവിടെ?
കക്കൂസ് കുഴി കിണർ.
അപ്പോഴേ കിണറില്ലായിരുന്നു നമ്മളെ വീട്ടിൽ.
ഛെ, നീ അത് കിണറാക്കി കൂടെ ഇരുന്നാ?
അത് അത് കിണറാക്കുന്ന സ്ഥലത്തല്ല.
ഊറ്റ് വന്നല്ലേ? ഊറ്റ് വന്നു, ഊറ്ററവൻ.
ഊറ്റ് വന്നു, നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു.
അല്ല, അവിടെ കിണർ കുഴിച്ചൂടായിരുന്നാ അന്ന്?
ആ ആ, കിണറ്റിന്റെ സ്ഥാനമല്ല, അതുകൊണ്ട് കക്കൂസിന്റെ.
കക്കൂസിന്റെ സ്ഥാനമോ? അപ്പൊ അതിൽ നിന്നൊക്കെ വെള്ളം വരാമോ?
ആ, അത് നമ്മളിങ്ങനെ കുഴി, വലിയ കുഴിയല്ലേ, 8 അടി
വെള്ളം കണ്ടാ പിന്നെ കോരി പോവും.
ഏ.
താഴ്ചയില്ലേ.
വെള്ളം കണ്ടാ കോരി പോവും.
ആ, വെള്ളം കണ്ടാൽ കോരി, അത് തന്നെ. കുറേ ദിവസം കിടന്നാ വെള്ളം.
ആ. ഉം.
ആ.
ഇങ്ങനെ ഇരുന്ന അമ്മയോട് ഇങ്ങനെ കുറെ നേരം ഇരിക്കുമ്പോ പണ്ടത്തെ കഥകളെല്ലാം പറഞ്ഞു തരും നമുക്ക്.
ആ,
നല്ല രസമാണ് ഇരുന്ന് കേൾക്കാൻ.
അതാണ്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് ഈ
ഇപ്പോഴല്ലേ പൈപ്പും, അന്നൊന്നും പൈപ്പൊന്നും ഇല്ല അത്ര.
റോഡ് കണക്ഷൻ ഒന്നും ഇല്ല.
അത്രയൊന്നുമില്ല. അങ്ങും ഇങ്ങുമാണ് ഒരേ പൈപ്പുള്ള. അവിടെ പോയി വേണം നമ്മൾ വെള്ളം ചുമന്നുകൊണ്ടാണ് വരുന്നത്.
ഉം.
ഇപ്പോഴല്ലേ എല്ലാവരും വീട്ടാൻ തോറും പൈപ്പ് കണക്ഷനൊക്കെ. അന്ന് അങ്ങനെയൊക്കെ വലിയ കുഴിയൊക്കെ എടുത്തിട്ടിരിക്കും കിണറില്ലാത്തവർ. എന്നിട്ട് ഇങ്ങനെ മഴക്കാലത്ത് കുറേ നാൾ വെള്ളം കിട്ടും.
ഉം. ഉണക്ക സമയത്ത് കോരാൻ പോവും. വെള്ളം ഉള്ളവരെ കിണറ്റില് പോയി കോരും.
ആ,
ചുമട്ട് വെള്ളം കോരും എന്ന് പറയും അല്ലേ?
ചുമട്ടുള്ള.
ചുമട്ട് വെള്ളം കോരും.
ഇപ്പോഴല്ലേ ചുമട്ടുള്ള അമ്മക്കെ ഉള്ള ഇവിടങ്ങളിലേ ഉള്ളു ഇല്ലാത്ത.
ഉം.
ഓരോ വാർത്ത കാണിക്കുന്നുണ്ടാ ചുമട്ടുവെള്ളം കോരുന്ന.
ഉം. ഉം.
അങ്ങനെയൊക്കെ ഉള്ളവർ തെങ്ങിനകത്ത് ഓലയൊക്കെ വെച്ച് കെട്ടി വെക്കും.
ഇപ്പൊ എല്ലായിടം വെള്ളമായി.
മഴയത്ത് നല്ല തെളിഞ്ഞ വെള്ളം തെങ്ങിന്ന് ഇങ്ങനെ ഒലിച്ച് വരുന്നത് പിടിച്ച് തുണിയൊക്കെ കഴുകും, അങ്ങനെയൊക്കെ ചെയ്യും.
അതല്ല, ഇപ്പൊ ഭയങ്കര മഴ അടക്കാണ്. അപ്പം എല്ലായിടും ഒരുപോലെ അല്ല മഴയുടെ അളവെന്ന് പറയുന്നത്. നമ്മളെ ഇവിടെ തെക്കൻ കേരളമാണ്. ഇപ്പൊ മഴയുണ്ട്, ഭയങ്കര മഴയൊക്കെ ഉണ്ട്. പക്ഷേ മുങ്ങി പോണ അളവിലോട്ട് ഇതുവരെ വന്നിട്ടില്ല. നിങ്ങൾ അവിടെയൊക്കെ സേഫ് ആണോ?
ആ, അതൊരു കാര്യമുണ്ട്. അമ്മക്ക് ഇവിടെ വെള്ളക്കെട്ടുള്ള സ്ഥലമല്ലല്ലോ, വെള്ളം ഇവിടെ
നമ്മൾ ചോദിക്കണ്ടേ?
ഉം, ഉയർന്ന പ്രദേശം.
കയറത്തുമില്ല.
ഉയർന്ന പ്രദേശമാണ്.
ആ, ഉയർന്ന പ്രദേശമാണ്, വെള്ളം വേഗം പറ്റുന്ന സ്ഥലവുമാണ്.
പിന്നെ
അതുകൊണ്ട്
വെള്ളം മണ്ണിൽ നിൽക്കത്തില്ല.
കടലൊക്കെ അടുത്ത, ബീച്ചെല്ലാം അടുത്താണ്. പിന്നെ അത് പക്ഷേ ഈ വെള്ളം കയറുന്ന ഒരുപാട് ജില്ലകളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും സേഫായിട്ടൊക്കെ ആണോ ഇരിക്കുന്നത്? അപ്പൊ കമന്റ് ഒക്കെ ഇടണം കേട്ടോ, എല്ലാരും സേഫ് ആണെങ്കിൽ.
ഈ വീഡിയോ ഇടുന്ന സമയത്ത് ചിലപ്പോഴേ ഉണക്കായിരിക്കും.
വീട് എന്നിടണം.
വീട് ഇടണം, വീട് എടുത്തിട്ട്.
വീഡിയോ അപ്പൊ ഈ വീഡിയോ നേരത്തെ ഇടും.
വാർത്തയിൽ എല്ലായിടവും വെള്ളം കയറുന്ന കാണുമ്പോ ഭയങ്കര വിഷമം തന്നെ നമുക്ക്.
വിഷമമാണ്.
ഓരോരുത്തർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ.
ഇവിടെ വന്നാലും സുനാമി വരുള്ളൂ.
ഇവിടെ ഇതുവരെ സുനാമി വന്നിട്ടില്ല നമ്മക്ക്.
നമുക്ക് സുനാമിയും വന്നിട്ടില്ല.
പിന്നെ പുറ്റിങ്ങൽ ദുരന്തം ആയിരുന്നു, 10-150 പേര് മരിച്ചില്ലേ?
ആ, അത് വെടിക്കെട്ട് അപകടം അതായിരുന്നു.
ആ, അതായിരുന്നു നമ്മളെ സുനാമി.
അയ്യോ, അത് ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ, അത് ഓർക്കാൻ കൂടി നമ്മള്.
ആ, എല്ലാ വർഷവും കമ്പത്ത് കാണാൻ പോണ ഞാനാണ്. ആ വർഷം മാത്രം എന്തോ പോയില്ല.
അമ്മക്ക് മോക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ വരുന്നല്ലേ, അല്ലെങ്കിൽ അതിന്റെ മൂട്ടിപ്പോയിരിക്കുന്ന നമ്മളാണ്.
ആ, അതുകൊണ്ട് മിനി
24 മണിക്കൂർ ഉത്സവം തീരുന്നിടം വരെ അയ്യോ അവിടെ പോയി നിരങ്ങുന്നതാണ് നമ്മള്.
അല്ല, മിനിക്ക് കൊച്ചാശുപത്രി കിടന്നോണ്ട് മനസ്സില്ലായിരുന്നു. എനിക്ക് ഷിജിക്ക് ഇവിടെ ഭയങ്കര ഛർദിലായിരുന്നു.
മിനിയമ്മയൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു.
പിന്നെ
മിനിയമ്മ എന്ന് പറയുന്നത് മനസ്സിലാവണ്ടേ ആരാ മിനിയമ്മ?
മിനിയമ്മ എന്റെ അമ്മ.
ആ,
അതങ്ങനെ അവള് പോയില്ല.
പോയി പോയി സോനുവും പോയി പോയി പോയി.
നിങ്ങൾ രണ്ടുപേരും തീരുമാനത്തിൽ എത്ത്.
ഞാൻ വിളിച്ച് വിളിച്ച് ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് മനസ്സില്ല.
നമ്മളെല്ലാരും കൂടെ, നിങ്ങളെല്ലാരും കൂടെ ഒരുമിച്ചാണ് പോയത്.
ഇല്ല,
സോമ മറന്ന് തന്നെ. ഷീ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു പൊടിക്കാൻ.
പോയില്ലടി.
അല്ലല്ല, ശോമയെ എല്ലാരും ഇവിടെ കിടന്ന് ഉറങ്ങി.
അതല്ല, ആ,
ഈ അവരിവിടെ കിടന്ന് ഇവിടെ ഇട്ടിട്ട് പോവാൻ നോക്കി, പക്ഷെ അവർ പോയി പിന്നെ.
അവര് പോയില്ലേ?
ഓ, അവര് പോയി, അവര് പോയി. അവരാ കഥയൊക്കെ ഇരുന്ന് പറഞ്ഞു.
ആ ആ
അതല്ലേ അപ്പൂപ്പ എന്നെ വിളിച്ചു പറയണ, മോളെ നീ അറിഞ്ഞാ നിന്റെ അമ്മ അനിയനും നമ്മളെ വിട്ട് പോയടി, വെടിക്കെട്ട പാടത്തിൽ പോയടി, ഇങ്ങനെ എന്നെ വിളിച്ചു പറഞ്ഞ അപ്പൂപ്പനാ.
ആ, എല്ലാ വർഷവും അവളെ അമ്മേനെ എന്നെ കൂടെ കൊണ്ടുപോണത്.
അയ്യോ.
അണ്ണ ഇന്ന് പേർഷ്യ നിന്നോണ്ടേ മിനി ഞാനും കൂടിയാണ് പോണത്.
ഇവര് തമ്മിലാണ്.
അപ്പോഴ് ആ വർഷം പറഞ്ഞ് കൊച്ചാശുപത്രി കിടക്കുന്നുണ്ട്, എനിക്ക് മനസ്സില്ലെന്ന്. പിന്നെ എൻ്റെ മൂത്ത മോക്ക് ഭയങ്കര ഛർദില്, അവൾക്ക് എണീക്കാൻ വയ്യ. അവളിങ്ങനെ ഒരു കിടപ്പ് കിടക്കുന്നുണ്ട്, പോവാൻ മനസ്സില്ലായിരുന്നു.
അന്ന് ഗർഭിണിയായിരുന്നു അല്ലേ മോള്?
ഓ, ആദ്യത്തെ മാസം.
ഗർഭിണി. ഉം.
അതുകൊണ്ട് ഞാൻ പോയില്ല. പക്ഷേ വെടിക്കെട്ട് അറിഞ്ഞ ഉടനെ നമ്മളെ വീട്ടിൽ എല്ലാവരും ഓടി വന്നു.
ഉം.
അജിയും എല്ലാവരും വന്ന്, ഞാൻ എല്ലാ വർഷവും പോണേണ്, അതിനകത്ത് പെട്ട് കാണുമെന്നും പറഞ്ഞു.
ആ, എൻ്റെ അമ്മ ഒന്നാം തരം ഉത്സവപ്രേമിയാണ്. അമ്പലം കണ്ടാ അവിടെ കിടക്കും അല്ലേ, അതിന്റെ അവിടത്തെ ആളാണ് ശോഭ. ഇവ രണ്ടും കയ്യാളാണ് അങ്ങോട്ട്, ആത്മാവും പറങ്കാവും.
ഞങ്ങൾ അങ്ങോട്ട് ബസ്സിൽ പോവും, ഞാനും മിനിയും കൂടി. പിറ്റിങ്ങടെ 10, 9, 7 ദിവസവും പോവും. അങ്ങോട്ട് ബസ്സിൽ പോയിട്ട് തിരിച്ച് അനിയുടെ ആട്ടോയിൽ വരും.
അനി എൻ്റെ അച്ഛൻ്റെ ഓട്ടോയിൽ രണ്ടുപേരും കൂടെ വരും,
അവൻ ഓട്ടോ, ആ, അവൻ ഓട്ടോ ഒക്കെ ഓടി തീർന്നിട്ട് വന്ന് ഞങ്ങളെ എടുത്തോണ്ട് ഇനി പോകും.
കൊണ്ടുപോകും. അല്ല,
അതേപോലെ ഏതെല്ലാം അമ്പലത്തിൽ ഉത്സവമുണ്ട്, ഞാനും അവളും അമ്മയും കൂടി അങ്ങ് പോകും.
അതെ, രണ്ട് ഉത്സവം നിരങ്ങികളാണ്.
ആ, ഞങ്ങളെല്ലായിടവും പോകും.
പിന്നെ
ഇന്ന് മഴയുണ്ട്, വർക്കൊന്നുമില്ലേ?
ഇന്ന് വർക്കൊന്നുമില്ല.
ഇന്ന് വർക്കില്ല.
അയ്യോ, എനിക്ക് നീ വർക്ക് പിടിക്കല്ലേ, എനിക്ക് വയ്യ.
ദൈവത്തെ ഓർത്ത് ജോലി ഒപ്പിച്ച് തരരുത് വയസ്സാം കാലത്തും.
പകലും ജോലിക്കണ രാത്രിയും കൂടി ജോലിക്ക് പോകണം. അങ്ങനത്തെ സ്നേഹമില്ലാത്തൊരു മോൻ ആർക്കെങ്കിലും ഉണ്ടാ പൊന്നേ?
അത് ഇപ്പൊ നമ്മള് പിന്നെ പുറത്തോട്ട് പോയപ്പം ഒരു പയ്യൻ ചോദിച്ചായിരുന്നു, അമ്മ പറഞ്ഞയച്ചാ തട്ടില് ദോശ അടിക്കാൻ പറഞ്ഞയച്ചാ. ഞാൻ അപ്പൊ നമുക്ക് പെട്ടെന്ന് കത്തിയില്ല. അപ്പൊ ഏത് ദോശ അടിക്കാൻ? അല്ല,
ഞാൻ പോയെങ്കിൽ അവൻ പറയും, ഓ പോട്ടോ അമ്മ പോട്ടോ, അമ്മയ്ക്ക്
പോയിട്ട് വാ.
ആ അതല്ല കേട്ടോ, നമ്മൾ എവിടെ പോയാലും നമ്മളെ ഏതെങ്കിലും ഒരു വീഡിയോയുടെ കണ്ടന്റ് വെച്ചിട്ട് നമ്മളെ ഇങ്ങനെ ചോദിക്കും.
ആവതുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇല്ല.
അപ്പൊ നമ്മളൊക്കെ എപ്പോ ഇത് എപ്പോ സംഭവിച്ചു ഓർമ്മ വരുന്നില്ലല്ലേ. പിന്നെയാണ് ഓർക്കുന്നത് നമ്മളുണ്ടാക്കുന്ന കണ്ടന്റ് യഥാർത്ഥത്തിൽ അങ്ങ് കണ്ടിട്ട് ചോദിക്കാണ്. അപ്പാണ് അമ്മയ്ക്ക് ദോശ ഇടി പറഞ്ഞു വിട്ടാ. അപ്പൊ സീരിയസ് ആയിട്ട്
ആ ആ അല്ല, ഇവര് പറഞ്ഞിരിക്കും. ഞാൻ പോയെങ്കിൽ ഇവര് അതും സന്തോഷമെന്ന് പറഞ്ഞല്ലേ ഒക്കെ പറയും, അമ്മ ആ കടയിൽ നിന്ന് വല്ല നല്ല ഐറ്റം വല്ലതും ഉണ്ടെങ്കിൽ അതുകൂടി കൊണ്ടുവരണേ എന്ന് പറയുന്ന
ഇവര് വേണമെങ്കിൽ പറഞ്ഞയക്കാം. അതും ജോലി ഉണ്ടെങ്കിൽ.
വൈകിട്ട് അല്ല വരുമ്പോ കൊണ്ടുവരണം വൈകിട്ട്.
മക്കളാണ്.
നമ്മള് കുടുംബശ്രീയുടെ പിന്നെ CDS വാർഷികത്തിന് പോയി.
ആ
അവിടെ ചെന്നപ്പം നമ്മള് വരി വരിയായിട്ട് നടന്നു വന്നപ്പോ അവിടെ വാഴയ്ക്കപ്പവും ചായയും, അതും നല്ല ഉച്ച വെയിലത്താണ് പോയി. ഇല്ല, നമ്മള് വരി വരിയായിട്ട് എല്ലാവരും ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു.
ആ
വാഴയ്ക്കപ്പവും ചായയും കിട്ടി. അമ്മയുടെ കയ്യിൽ ഒരു വാഴയ്ക്കപ്പം കിട്ടി. എനിക്ക് തരാൻ വേണ്ടി തിരിഞ്ഞതേ അമ്മയ്ക്ക് ഓർമ്മയുള്ളൂ. പക്ഷെ അമ്മേനെ ഇടിച്ച് എല്ലാവരും കൂടെ കൊണ്ടുപോയി.
അയ്യോ, ഒരു വാഴയ്ക്കപ്പം എടുത്തിട്ട് ഇവക്ക് കൊടുക്കാനായിട്ട് ഞാൻ തിരിഞ്ഞതും ഇടിച്ച് എടുത്ത് അവസാനം ആ ചായ ഒഴിക്കുന്ന ചെറുക്കൻ പറയണ്, അയ്യോ ചായ തട്ടി എൻ്റെ പുറത്തൂടെ ഇട്ട് തരല്ലേ എൻ്റെ പുറത്ത്.
അതെ,
ഞാൻ ഒരു പെണ്ണിനോട് ചോദിച്ചു, ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നാ? ഈ വന്നണക്കാൻ കയറി പോകില്ലായിരുന്ന. പക്ഷെ അത് ആളെയൊക്കെ അബദ്ധം വരുന്ന ഒരു സ്ഥലത്തേ ഉള്ളെന്നും പറഞ്ഞാണ് ഇടിച്ചത്. ഒരു സ്ഥലത്തല്ല, മൂന്നാല് സ്ഥലത്തുണ്ടായിരുന്നു. ബാക്കിയുള്ളിടത്തൊന്നും വലിയ ആളില്ലായിരുന്നു. ഈ കേറുന്ന ഭാഗത്ത് നിന്നിടത്ത് അങ്ങ് ഇടിയായി.
കണ്ടപ്പോ അവിടെയാണെന്ന് വിചാരിച്ചു.
അതിന്റെ പേരെന്താ?
ആഹാരം കണ്ടപ്പോ എല്ലാരും കൂടെ അങ്ങോട്ട്.
എന്തിനാണ് സാധനത്തിന്റെ പേരെന്താ പറഞ്ഞ?
CDS വാർഷികം, വാഴയ്ക്കപ്പം.
കഴിച്ച സാധനത്തിന്റെ പേരെന്താ?
അയ്യോ അയ്യോ ദൈവമേ, നിങ്ങളത് ചീത്തയാണെന്ന് പറയും.
അയ്യോ, അത്
ഇപ്പൊ കമന്റ് വരും ചീത്തയാണെന്ന്. ക്ഷമിക്കുക. പഴംപൊരി നമ്മളെ, അതായത് എല്ലാരും പൊതുവേ പറയുന്ന പഴംപൊരി എന്ന് പറഞ്ഞ സംഭവമാണ് നമ്മളിവിടുത്തെ ലാംഗ്വേജ്. എന്റെ ദൈവമേ, അത് ചീത്തയാ.
അത് ചീത്തയൊന്നുമല്ല, നമ്മളെ വാഴയുടെ വാഴയ്ക്കപ്പം, വാഴയ്ക്കപ്പം എന്ന് പറയും.
നിങ്ങൾ വാഴയ്ക്ക, സോറി, നമ്മൾ തെറി പറഞ്ഞല്ലോ കേട്ടോ,
വാഴയുടെ അപ്പം.
ആ
നമ്മളിവിടെ അങ്ങനെയാണ് പറയുന്നത്. എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ മുമ്പ് എറണാകുളത്ത് ഞാൻ വിശ്വടം കൂടെ പോയ സമയത്ത് അവിടെ ഇങ്ങനെ സിനി നിനക്ക് ചായയും കടി വേണോ? ആ വേണം. എന്നിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് എന്തൊക്കെ വേണം? രണ്ട് വാഴയ്ക്കപ്പം. ഇത് പറഞ്ഞ ഓർമ്മ എനിക്കുള്ളൂ. വമ്പൻ ചീത്ത അവിടെ നിന്നവര് മൊത്തം എന്നെ തുറച്ചു നോക്കി. പിന്നെയാണ് ഞാൻ അറിയുന്നത് അത് ചീത്തയാണെന്ന്. അവിടെ ചീത്തയാണ്
ചീത്തയാണോ?
നമ്മളിവിടെ വാഴയുടെ കായിൽ ഉണ്ടാക്കുന്നോണ്ട് വാഴയ്ക്കപ്പം എന്ന് പറയും.
വാഴയ്ക്കപ്പം എന്ന് പറയും. പിന്നെ ഞാൻ ഒരു മരത്തടിയുടെ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് എല്ലാരും
നമ്മക്കത് ചീത്ത.
അവിടെ പഴം
ചോദിച്ച് മരത്തടി മരത്തടി, അത് എന്തുവാ മരത്തടിന്നേ?
ആ ആ ആ ആ കപ്പ എന്ന് പറഞ്ഞ
അത് നിങ്ങളവിടെ കപ്പ, അതായത് മരച്ചീനി, മരച്ചീനിയുടെ ആ എന്താ വൃക്ഷോ ആ മരത്തിന് പറയുന്നതാണ് മരത്തടി എന്ന് കേട്ടോ.
മരത്തടി.
അപ്പൊ ഒരുപാട് സ്ലാങ്ങിന് പ്രശ്നമുണ്ട്. കമന്റ് വന്ന് ഇടരുത് ദൈവത്തെ ഓർത്ത്, ഇവിടുത്തെ സ്ലാങ്ങിന്റെ പ്രശ്നമാണ് കേട്ടോ. അപ്പൊ
അല്ല, നമ്മള് കപ്പക്കിഴങ്ങ് ചുമന്ന ആ ആ
ആ ആ നമ്മളിവിടെ കപ്പക്കിഴങ്ങെന്ന് പറഞ്ഞാൽ ചുമന്നിരിക്കുന്ന കിഴങ്ങിനെയാണ് പറയുന്നത്.
കിഴങ്ങാണ്.
കപ്പ പഴമെന്നും പറയും ചുമന്ന പഴത്തിന്.
അപ്പോഴുടനെ കമന്റ് വന്ന് ആ കപ്പക്കിഴങ്ങെന്ന് പറയുന്നത് എന്തിന്? കിഴങ്ങിനെയല്ലേ കപ്പക്കിഴങ്ങെന്ന് പറയുന്നത്. അല്ല, നമ്മൾ പറയുന്നത് ചുമന്ന കിഴങ്ങിന് കപ്പക്കിഴങ്ങും സാധാ കിഴങ്ങിന് കിഴങ്ങെന്ന് പറയും, അല്ലെ ചീനി എന്ന് പറയും.
ആ പിന്നെ ചുമന്ന പഴത്തിന് കപ്പ പഴമെന്നും പറയും.
ആ ചുമന്ന പഴത്തിന് കപ്പപ്പഴമെന്നും പറയും.
അതെ, നമ്മുടെ ഈ ഒരു സ്ലാങ് ചിലർക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല, ദേഷ്യം വരും അവരുടെ ആ ഒരു ഇത് പറയാതെ നമ്മൾ പറയും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ സാധാരണ ആൾക്കാരാണ്, അപ്പൊ ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഈ ഭാഷകളൊക്കെ വരുള്ളൂ. ഇനി പക്ഷെ ഞാൻ ശ്രദ്ധിക്കും കേട്ടാ, എന്തൊക്കെ എവിടെയൊക്കെ ഇനി അത് നോക്കിയിട്ട് ഇനി ഇടത്തോളൂ, പേടിയാണ്.
അതിനൊരു പുരാണം പറയും. എന്തൊരു തീക്കൊള്ളിക്കടികൊണ്ട പൂച്ചയ്ക്ക് മിന്നാമിനിങ്ങനെ കണ്ടാലും പേടിയാണ്.
ഉം. ഉം.
എനിക്കിപ്പോൾ അങ്ങനത്തെ പേടിയായി കേട്ടാ.
ആ നമ്മളെ വായിന്ന് വരുന്ന ഓരോ വാക്കും ശ്രദ്ധിച്ച് ഇടാൻ പാടുള്ളൂ.
അതെന്താ
അതങ്ങനെയാണ് നമ്മുടെ അല്ല, പൊതുവെ എല്ലാവരുടെയും കാര്യമാണ് പറഞ്ഞത്, വായിന്ന് വരുന്ന വാക്ക് അത് നമുക്ക്.
ഇന്ന് കണ്ടന്റ് ചെയ്യണ്ടേ?
ഓ കണ്ടന്റ് ചെയ്യണം.
എന്ത് പറ്റി ഇങ്ങനെ തണുപ്പടിച്ച് ഇങ്ങനെ ഇരിക്കണ?
കണ്ടന്റ് ഇവിടെ കിടക്കുന്നുണ്ടാ. ഇതെല്ലാം ചിനിയെ കൊണ്ട് തൂപ്പിക്കണം. പോയി ചൂലെടുത്തോണ്ടൊന്ന് തൂരടി.
അപ്പൊ ഈ വീടിന്റെ ഓണർ ഉപകാരമായിക്കോട്ടെ അല്ലേ അവർക്ക്?
ഈ വീടിന്റെ ഓണർ നമ്മൾ തന്നെ. ഓ
ഈ വീടിന്റെ ഓണർ മാമന് ഉപകാരമാവട്ടെ എന്ന്.
ആ വീഡിയോ ചെയ്യുന്നില്ലേ?
അപ്പൊ നമ്മള് കണ്ടതേ വന്നതാണ് കേട്ടാ. അപ്പൊ ശോഭയുടെ ഒരു കഥ പറഞ്ഞ, ഒരു പണ്ടത്തെ കഥ പറഞ്ഞ ആ കഥയിലോട്ട് പോയി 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 വേറെ എങ്ങോട്ടോ പോയി.
വെള്ളമില്ലാന്ന് പറയുമ്പോ അനുഭവിക്കുന്ന ഓരോ ദുഃഖങ്ങളാണ്.
ഇതൊക്കെയാണ് പറയാനുള്ളത്.
നമ്മൾ തെങ്ങിനകത്ത് ഓല വെച്ച് കെട്ടിയിട്ട് അതിൽ നിന്ന് വീഴുന്ന വെള്ളം ഒരുപാട് എടുത്തിട്ടുണ്ട്. എടുത്ത് വലിയ വലിയ കലങ്ങൾ.
അതാണ് ആരോഗ്യത്തിന്റെ രഹസ്യം.
അയ്യോ അത് കുടിക്കാനല്ല, നമ്മൾ കഴുകാനും. ആദ്യത്തെ വെള്ളമൊന്നും എടുക്കൂല. പിന്നെ പിന്നെ ഭയങ്കര തെളിഞ്ഞ വെള്ളമാണ്. ആ വെള്ളം എടുത്ത് തുണിയൊക്കെ കഴുകുകയും വേഗം വെള്ളം പറ്റുന്ന സ്ഥലമായിരുന്നു.
തെളിനീര്.
ആ അതങ്ങനെ തന്നെ മോനെ. അമ്മക്കിപ്പോൾ ഇവിടെയൊക്കെ വെള്ളം ഉള്ളതുകൊണ്ടാണ് അമ്മക്ക് ആ ദുഃഖം അറിയാത്ത. ഏതെല്ലാം വഴിയിൽ വെള്ളം കൊണ്ട് കൊടുക്കുന്നെന്ന് പറഞ്ഞാൽ കലവും പറക്കിക്കൊണ്ട് ഓടുമായിരുന്നു. അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. ദൈവമേ,
വന്ന വഴി മറക്കരുത് അല്ലേ? നമ്മൾ എത്ര ഇനി ഏത് ലെവലിൽ എവിടെ എത്തി, എങ്ങും എത്തിയില്ല.
ഇന്ന് മഴ പെയ്യുമ്പോൾ ആളുകൾ പ്രാവുന്നു. വെള്ളമില്ലാതെ വരുമ്പോഴാണ് ആ പ്രാവിയത് പിന്നെ നമ്മൾ തിരിച്ച് പറയും, ദൈവമേ മഴ പെയ്യണേ.
ഉം ഉം ഉം
എന്നിട്ട് വാർപ്പിൻ്റെ ഓവിൻ്റെ അടുത്തെല്ലാം വലിയ കലങ്ങളെല്ലാം പറക്കി വെക്കും.
ഉം
ഇതിനാണ് വെള്ളം കിട്ടാൻ. അതെടുത്ത് നമ്മൾ പാത്രം തേക്കുകയും കക്കൂസി കൊണ്ട് ഒഴിക്കുകയൊക്കെ ചെയ്യും.
ഉം. അല്ലെങ്കിൽ അച്ഛനമ്മമാര് കഷ്ടപ്പെടുന്ന പണ്ടത്തെ കഥകൾ മക്കള് കേൾക്കണം, മക്കൾ അറിയാൻ തന്നെ വേണം, അതൊക്കെ അറിഞ്ഞാണ് വളരേണ്ട അല്ലേ? ആണ്. എനിക്കല്ലെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് അമ്മയുടെ കഥയൊക്കെ കേൾക്കാൻ, നല്ല രസമാണ് അമ്മയുടെ ഹാർഡ് വർക്കിന്റെ.
എന്നിട്ട് അവളിതെല്ലാം കേട്ടിട്ടൊന്നും ചെയ്യാതെ അങ്ങ് ഇരിക്കും.
അത്രേ ഉള്ളു, ഒന്നും ചെയ്തില്ല.
അല്ലാതെ അമ്മ ഇത് അമ്മ ഇത് ഇത്രയും കഷ്ടപ്പെട്ടേണ് അമ്മ, അല്ല അമ്മയ്ക്ക് ഇച്ചിരി സഹായിക്കാം എന്ന് ചിന്തിക്കൂല.
അതിപ്പോ ചെയ്യണ്ടല്ലോ, സൗകര്യവും കാലവും മാറി, അന്നത്തെ പോലെ ഇപ്പൊ ഇല്ലല്ലോ. ഇപ്പത്തെ കൊച്ചുങ്ങളൊക്കെ ലക്കി.
എന്നിട്ട് നമ്മൾ വേല ചെയ്യുമ്പോൾ ഓരോ കാര്യവും പറഞ്ഞ് അവിടെ അങ്ങ് ഇരിക്കും. അല്ലെങ്കിൽ ആ അല്ലാതെ അമ്മ ഇത്രയും കഷ്ടപ്പെട്ടാണ് ഞാൻ ഇച്ചിരി സഹായിച്ചു കൊടുക്കാം.
മൈൻഡ് മാറ്റണം. ഞാൻ അന്ന് ജനിച്ചില്ല, ജനിക്കുന്നതിന് മുമ്പത്തെ കഥയാണ് പറയുന്നത്.
ജനിച്ചിരുന്ന പിന്നെ ഭയങ്കര മറുപ്പായിരുന്നു.
അപ്പൊ നമ്മ കണ്ടന്റിലോട്ട് കിടക്കാം.
നമ്മൾ അടുത്ത കണ്ടന്റ് ചെയ്യട്ടെ.
ഓ.
എല്ലാവർക്കും ചാറ്റോട്.
ടാറ്റാ.
താത്താ. ഇന്നത്തെ വ്ലോഗാണോ?
ഫ്ലോ അല്ല, എന്തോ ഒരു സംഭവം.
എന്തോ ഒരു സംഭവം, ചുമ്മാ ഒരു കഥ.
ഒരു.